എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ അരിപ്പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണാനായിട്ട് പോകുന്നത്. ഇങ്ങനെ അപ്പം ഉണ്ടാക്കുന്നത് നമുക്ക് ശരിക്കും സമയലാഭമാണ്. അരി കുതിർക്കേണ്ട അരയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ലല്ലോ. അതുമാത്രമല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് എല്ലാവരും മറക്കാതെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പത്തിനുള്ള മാവ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുത്തരിയുടെയോ ചാക്കരിയുടെയോ നമുക്ക് ഇഷ്ടമുള്ള ചോറ് എടുക്കാവുന്നതാണ്. ഇനി ചോറല്ലെങ്കിൽ അവലായാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് തേങ്ങ ചിരണ്ടിയതാണ്. തേങ്ങ നമ്മുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കുക. 1 കപ്പെങ്കിലും ചേർത്ത് കൊടുക്കാൻ പറ്റിയാൽ അപ്പത്തിന് അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. 1.5 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇടിയപ്പം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പാക്കറ്റിൽ വറുത്ത പൊടി വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ അരി പൊടിപ്പിച്ച് വറുത്തെടുത്ത പൊടിയായാലും മതി. പിന്നെ അരിപ്പൊടി ചേർക്കുമ്പോൾ ഇതുപോലെ ലാസ്റ്റ് ചേർക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇളക്കാനും അരയ്ക്കുമ്പോഴും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 2 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് വെള്ളം മാത്രമേ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒന്ന് അരച്ച് നോക്കിയിട്ട് ആവശ്യമനുസരിച്ച് പിന്നീട് ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും. വെള്ളം ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം നമ്മളെടുക്കുന്ന പൊടിയുടെ ടൈപ്പ് അനുസരിച്ച്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അപ്പം ഉണ്ടാക്കുന്നത് കള്ളപ്പം പോലെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നിങ്ങൾ പാലപ്പം ഉണ്ടാക്കാനാണെങ്കിൽ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇപ്പം എന്താ എല്ലാം കൂടി ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. മധുരം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കുക. പിന്നെ നമ്മൾ ഇതിൽ ഈസ്റ്റ് ചേർക്കുന്നത് കൊണ്ട് തന്നെ കഴിവതും 1 ടീസ്പൂൺ പഞ്ചസാരയെങ്കിലും ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. 1/4 ടീസ്പൂൺ മിച്ചമുണ്ട്. ഈസ്റ്റ് നമ്മൾ ചേർക്കുമ്പോൾ നമുക്ക് എന്തേരം സമയം കൊണ്ട് മാവ് പുളിച്ച് കിട്ടണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിതിപ്പം രാത്രിയിൽ അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. അതുപോലെ ഡേറ്റൊക്കെയുള്ള അത്യാവശ്യം നല്ല ഈസ്റ്റ് വേണം എടുക്കാനായിട്ട്. ഈസ്റ്റും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം എന്താ പഞ്ചസാര ഈസ്റ്റും ചേർത്ത് മാവ് ഞാൻ ഒന്നും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം. അപ്പോൾ 1.5 കപ്പ് വെള്ളമായിരുന്നു ആദ്യം ഞാൻ ചേർത്തിരുന്നത്. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഈ സമയത്ത് തന്നെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മാവ് പുളിച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി. ഉപ്പും കൂടെ ചേർത്തിട്ട് വൃത്തിയുള്ള കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ ഈ ഒരു പരുവത്തിലാണ് ഞാൻ മാവ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് പാലപ്പത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ മാവ് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയിട്ടെടുക്കുക. ഒരുപാടങ്ങ് ലൂസായി പോകരുത്. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇത് അടച്ച് വെച്ച് കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഓരോരുത്തരുടെ സ്ഥലത്തെ കാലാവസ്ഥയും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും മാവ് പുളിച്ച് കിട്ടാനുള്ള സമയം.
ഇപ്പം എന്താ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ മാവ് നന്നായിട്ട് പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു 8 മണിക്കൂർ മിച്ചം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആവശ്യമെങ്കിൽ തവി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടിട്ട് ഇളക്കി ആ പതയൊന്നും പോകരുത്. ഇനി ഈ പത കോരി വേണം നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട്. ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. പത താന്നു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചു നേരം കൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം വേണം അപ്പം ഉണ്ടാക്കി എടുക്കാനായിട്ട്. ഇനി പാകത്തിന് ചൂടായ തവയിലേക്ക് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യമെങ്കിൽ ചെറുതായിട്ടൊന്ന് നികത്തി കൊടുക്കുക. മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഹോൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം വെന്തതിന് ശേഷം അപ്പത്തിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തിരിച്ചും കൂടി ഇട്ടിട്ടാണ് ഞാൻ അപ്പം എടുക്കുന്നത്. എണ്ണ തേക്കണമെന്നോ തിരിച്ചിടണമെന്നോ നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. എണ്ണ തേച്ചില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു അപ്പം നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയാണ്. പിന്നെ എണ്ണ തേക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് അരിപ്പൊടി വെച്ചുണ്ടാക്കിയതാണെന്നുള്ളൊരു വ്യത്യാസമൊന്നും തോന്നത്തില്ല. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ അപ്പം കിട്ടിയിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും, തൊടുമ്പം തന്നെ മുറിഞ്ഞിങ്ങ് പോരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.